നമസ്കാരം. trump ഒന്നും കാണാതെയല്ല ഈ രണ്ടാം ഊഴത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടാം ടേമിൽ ട്രംപിന് വ്യക്തമായ രണ്ട് ലക്ഷ്യങ്ങളാണ് മുന്നിലുള്ളത്. ആ രണ്ട് ലക്ഷ്യങ്ങളും നിറവേറ്റാനുള്ള കരുക്കൾ trump എന്നോ നീക്കി തുടങ്ങുകയും ചെയ്തു. ഏതൊരു അമേരിക്കക്കാരനെയും പോലെ ആദ്യം രാജ്യം, അതിനായി എന്ത് വഴി സ്വീകരിച്ചാലും ഒന്നുമില്ല. അതേ പോളിസി തന്നെയാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉയർത്തിപ്പിടിക്കുന്നത്. എന്തായാലും ലക്ഷ്യത്തിൽ ആദ്യത്തേത് പറഞ്ഞതുപോലെ മേക്ക് america ഗ്രേറ്റ് എഗെയിൻ ആണ്. അജണ്ട നടപ്പിലാക്കണമെന്നതും രണ്ടാമത്തേത് അമേരിക്കൻ ഭരണകൂട സംവിധാനത്തിനുള്ളിൽ തന്റെ ശത്രുക്കളായി അദ്ദേഹം കരുതുന്നവരെ ഒതുക്കി തീർക്കണമെന്നുമാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ ട്രംപിന്റെ ഇതുവരെയുള്ള നാമനിർദ്ദേശങ്ങളുടെ അടിസ്ഥാന യുക്തി തന്നെ നമുക്ക് താനെ വ്യക്തമാകും. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലേക്ക് തിരിക്കാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെ trump മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അപ്പോഴും തന്റെ ഗൂഢ ലക്ഷ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചു. അതായത് രാജ്യത്ത് നിയമവിരുദ്ധമായി എത്തിയ മാതാപിതാക്കൾക്ക് ജനിച്ച കുട്ടികളും നിയമവിരുദ്ധ തന്നെയാണെന്നും അതുപോലെ തന്നെ സെന്റർ ഫോർ മൈഗ്രേഷൻ സ്റ്റഡീസിന്റെ കണക്കനുസരിച്ച് അമേരിക്കയിൽ ഏകദേശം 4.7 ദശലക്ഷം കുടുംബങ്ങൾ മിക്സഡ് സ്റ്റാറ്റസ് എന്ന് നിർവചിക്കപ്പെടുന്നു. ഇത്തരം കുടുംബങ്ങളെ ഒരുമിച്ച് നാടുകടത്താമെന്നും എന്നാൽ നിയമപരമായ പദവിയുള്ള കുടുംബാംഗങ്ങൾക്ക് ഒന്നുകിൽ പോകാനോ അല്ലെങ്കിൽ താമസിക്കാനുള്ള തീരുമാനം തിരഞ്ഞെടുക്കാമെന്നും trump പറയുന്നു. കൂടാതെ കുടുംബങ്ങളെ തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അതിനുള്ള ഒരേയൊരു മാർഗം അവരെ അവരുടെ രാജ്യത്തേക്ക് തിരികെ അയക്കുക എന്നതാണെന്നും ഇങ്ങനെ കുടിയേറിയ മുഴുവൻ കുടുംബത്തെയും വളരെ മാനുഷികമായി അവർ വന്ന രാജ്യത്തേക്ക് തിരികെ അയക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഭരണഘടനയുടെ 14-ാം ഭേദഗതി ഉറപ്പു നൽകുന്ന നയമായ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുമെന്ന മുൻ വാഗ്ദാനവും trump ആവർത്തിച്ചു. അതേസമയം കൂട്ടനാടുകടത്തലുകൾ എന്ന ആശയത്തിൽ trump ഉറച്ചു നിൽക്കുമ്പോഴും കുട്ടികളായിരിക്കവേ അമേരിക്കയിലേക്ക് വന്ന കുടിയേറ്റക്കാർക്ക് പലപ്പോഴും ഉപയോഗിക്കുന്ന പദമായ ഡ്രീമേഴ്സ് എന്ന നിയമപരമായ പദവി സംരക്ഷിക്കാൻ ഡെമോക്രാറ്റുകളുമായി പ്രവർത്തിക്കാൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതെല്ലാം trump നടപ്പിലാക്കാൻ പോകുന്ന നയങ്ങളാണെങ്കിൽ ഇത്തവണത്തെ ട്രംപിന്റെ മറ്റൊരു രീതി കൂടി നമുക്ക് നോക്കാം. അതായത് ട്രംപിന്റെ നോമിനി പരമ്പരകളെ കുറിച്ച് മാധ്യമങ്ങളിൽ ധാരാളം സംഭാഷണങ്ങളും എണ്ണമറ്റ വിവാദങ്ങളും നിലവിൽ ഉണ്ടായിട്ടുണ്ട്. ഡൊണാൾഡ് trump തന്റെ പെൺമക്കളുടെ അമ്മായി അപ്പന്മാരെ നിർണായകമായ അംബാസഡർ തസ്തികകളിലേക്ക് പരിഗണിക്കുന്നത് കുടുംബവും രാഷ്ട്രീയവും ഇടകലർത്താനുള്ള അദ്ദേഹത്തിന്റെ പ്രവണതയാണ് ഇത് എടുത്തു കാണിക്കുന്നത് എന്നാണ് പലരുടെയും പക്ഷം. ഇവാങ്ക ട്രംപിന്റെ ഭാര്യ പിതാവ് ചാൾസ് കുഷ്നർ, ടിഫാനി ട്രംപിന്റെ ഭാര്യ പിതാവ് എന്നിവരെ പ്രധാന നയതന്ത്ര ചുമതലകളിലേക്ക് trump പരിഗണിക്കാൻ ഇടയുണ്ട് എന്നാണ് അഭ്യൂഹങ്ങൾ. ഈ സമീപനം ട്രംപിന്റെ സ്വജനപക്ഷപാതത്തെക്കുറിച്ചും താല്പര്യ വൈരുദ്ധ്യങ്ങളുടെ സാധ്യതയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ദേശീയ സുരക്ഷാ സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്ക് ഡീപ് സ്റ്റേറ്റ് വിരുദ്ധ കുരിശു യുദ്ധക്കാരെ ഡൊണാൾഡ് trump പരിഗണിക്കുന്നത് നിലവിലുള്ള അധികാര ഘടനകളിലെ അദ്ദേഹത്തിന്റെ അവിശ്വാസത്തെയും ദേശീയ സുരക്ഷയെ പരിഷ്കരിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കത്തെയും പ്രതിഫലിക്കുന്നവയാണ്. ഡൊണാൾഡ് trump പ്രധാന സ്ഥാനങ്ങൾക്കായി ചില പാരമ്പര്യേതര തിരഞ്ഞെടുപ്പുകളെയും പരിഗണിച്ചിരിക്കുന്നുണ്ട്.
അറ്റോർണി ജനറലായി തന്റെ വിശ്വസ്തനായ കോൺഗ്രസ് അംഗം മാറ്റ് ഗേറ്റ്സിനെ നാമനിർദ്ദേശം ചെയ്യുന്നതായിരുന്നു അതിലൊന്ന്. എന്നാൽ ഗേറ്റ്സ് തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയാണ് ഉണ്ടായത്. ഡൊണാൾഡ് trump തന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ടീമിനായി നടത്തിയ നാമനിർദ്ദേശമാണ് കൂട്ടത്തിൽ ഏറെ വിവാദം സൃഷ്ടിച്ചത്. യോഗ്യതയേക്കാൾ വിശ്വസ്തതയ്ക്ക് മുൻഗണന നൽകിയ അദ്ദേഹത്തിന്റെ നിയമന തീരുമാനങ്ങൾ ഏറെ വിമർശിക്കപ്പെട്ടു. ഇത് താരതമ്യേന ഉയർന്ന അഴിമതികളിലേക്കും നിയമപരമായ പ്രശ്നങ്ങളിലേക്കും നയിക്കുമെന്ന് തന്നെയാണ് ആളുകൾ വിലയിരുത്തുന്നത്. trump തന്റെ മനസ്സിൽ കാണുന്ന പദ്ധതികൾ സാക്ഷാത്കരിക്കണമെങ്കിൽ ഇതിനുമപ്പുറമുള്ള പ്രതിബന്ധങ്ങളെയും വിവാദങ്ങളെയും ഇനിയും നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. താൻ അധികാരം ഏറ്റെടുക്കാൻ തയ്യാറെടുക്കുമ്പോൾ പ്രധാന വ്യാപാര പങ്കാളികൾക്ക് താരിഫ് ചുമത്തുന്നത് മുതൽ ആരോഗ്യ പരിരക്ഷണ സംവിധാനം പുനഃപരിശോധിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്താനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്ന് എന്തായാലും trump വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ america ഇനി പഴയ america ആയിരിക്കില്ല. ട്രംപിന്റെ കളിയിൽ ഒരു പുതിയ america തന്നെ ആയിരിക്കും ഉദയം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയ വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.